ഉദ്യോഗസ്ഥൻ ഒരു ഉദ്യോഗസ്ഥൻ ഇരിക്കുന്ന നമ്മളോട് ഒരു വാക്ക്, ഒരു മര്യാദയ്ക്ക് സംസാരിക്കുക, സാരമില്ല പോട്ടെ, നിങ്ങൾ വിഷമിക്കുന്ന ആ ഒരു വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
തെറ്റല്ലെന്നാണ് അവര് പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ,
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ല?
തൃക്കൊടിത്താനം സ്റ്റേഷൻ.
എന്നിട്ട്
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, അതെന്താണ് സംഭവം എന്ന്.
പോടെ പോടാ.
ഞങ്ങൾ പരാതിക്കാരാണ്. പക്ഷെ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേണു സുധി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എന്തായാലും ഇന്ന് നമുക്ക് രേണു സുധിയായി റിലേറ്റഡ് ആയിട്ട് ഒരു ബിഗ് ന്യൂസ്, ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് കിട്ടിയിരിക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ രേണു സുധി, സോഷ്യൽ മീഡിയയിലെ താരമായ രേണു സുധി ഒരു വ്ളോഗർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന അതുൽ ബ്രോ, അതായത് അതുൽ വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർക്കെതിരായിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പരാതി എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രേണു സുധിയെയും കുടുംബത്തെയും മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വ്ളോഗർക്കെതിരെ പരാതി ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ അതുൽ വ്ളോഗ്സ് രേണുവിനെതിരെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് അതുൽ മാത്രമല്ല, രേണുവിനെ കുറിച്ച് വീഡിയോ ചെയ്യാത്തതായിട്ട് ആരുമില്ല. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ ക്രിയേറ്റേഴ്സും രേണു സുധിയെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ രേണു സുധി പരാതി കൊടുത്തത് ഈ അതുൽ വ്ളോഗ്സിനെതിരെ മാത്രമാണ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ അതുൽ വ്ളോഗിനെതിരെ മാത്രമായിട്ട് പരാതി കൊടുത്തത്? അപ്പൊ എന്തായാലും രേണുവിന്റെ വീട് ചങ്ങനാശ്ശേരിയാണല്ലോ. അപ്പൊ ചങ്ങനാശ്ശേരിയിലുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു, അതുലിനെതിരായിട്ട് പരാതി കൊടുക്കുന്നു. പോലീസുകാർ നേരെ അതുലിനെ കോണ്ടാക്ട് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്ന് പറയുന്നു. അപ്പൊ അതുലിന്റെ വീടെന്ന് പറയുന്നത് എറണാകുളമാണ്, എറണാകുളം അല്ല തിരുവനന്തപുരമാണ്. അതിലവിടുന്ന് പോലീസുകാർ പറഞ്ഞ പോലെ തന്നെ ഈ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു. പക്ഷേ പരാതി കൊടുത്തത് രേണു ആണെങ്കിലും അന്നത്തെ ദിവസം അവിടെ എത്തിയത് രേണുവിന്റെ അച്ഛനാണ് എത്തിയത്. അതായത് അതിൽ വന്നു, പക്ഷെ രേണു എത്തിയില്ല. രേണുവിന് അന്നത്തെ ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. രേണുവിന്റെ അച്ഛൻ എത്തുന്നു. എന്നിട്ട് പോലീസുകാർ ചോദിക്കുന്നു എന്താണ് പ്രശ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതുൽ ചെയ്ത വീഡിയോസ് ഓൾമോസ്റ്റ് എല്ലാം തന്നെ പോലീസുകാരെ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നു, ഞാനൊരു public social media create content creator ആണ്, അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വിഷയങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന ഒരാളാണെന്ന് പറഞ്ഞു. അല്ലാതെ ഈ പറയുന്ന രേണു സുധിയെക്കുറിച്ച് മോശപ്പെട്ട രീതിയിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് വീഡിയോ സഹിതം അതിൽ കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ ഏകദേശം പോലീസുകാർക്ക് മനസ്സിലായി ഇത് വലിയൊരു കുറ്റകരമായിട്ടുള്ള കാര്യമൊന്നും അല്ല എന്ന് മനസ്സിലായി. പക്ഷെ അവിടെ രേണു സുധിയുടെ അച്ഛൻ പറഞ്ഞു, എന്നെയും എൻ്റെ മക്കളെയും അല്ലെ എൻ്റെ മോളെ വല്ലാതെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടും പല്ലി എലി എന്നൊക്കെ വിളിച്ചു, അതുൽ അങ്ങനെയൊക്കെ വിളിച്ചു എന്ന് പറഞ്ഞു. ഇതുവരെ അതുലിന്റെ ഒരു വീഡിയോയിൽ പോലും ഒരു ബോഡി ഷേമിങ് ചെയ്യുന്നതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷെ രേണുവിന്റെ അച്ഛനവിടെ ഭയങ്കരമായിട്ട് എൻ്റെ മോളെ ഇവരെല്ലാവരും കൂടെ ഉപദ്രവിക്കുകയാണ്, സോഷ്യൽ മീഡിയയിലൂടെ ഭയങ്കര ഉപദ്രവമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു കേസ് ഇരുപത്തി ആറാം തീയതിയിലേക്ക്, അതായത് ഇന്നത്തേക്ക് മാറ്റിയിരുന്നു. അപ്പൊ അങ്ങനെ അതുൽ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പൊ ഇന്ന് ആ ഒരു കേസിന്റെ കാര്യമായിട്ട് അതുൽ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നില്ല. പക്ഷെ രേണു സുധിയും സഹോദരിയും കൂടെ ഈ പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോ എന്താ, പോലീസുകാർ നല്ല രീതിയിലുള്ള മറുപടി അങ്ങ് രേണുവിന് അങ്ങ് കൊടുത്തു. കാരണം ഇത് അത്ര വലിയ തെറ്റാണോ എന്ന് ചോദിച്ചാൽ അല്ല, എല്ലാ എല്ലാ യൂട്യൂബേഴ്സും രേണുവിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ രേണു ഈ ഒരു യൂട്യൂബർക്കെതിരെ മാത്രമാണ് പരാതി കൊടുത്തത്. രേണുവിനെ ഒരുപാട് ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ കൂടെ പ്രതികരിച്ചിട്ടല്ല, അല്ലെ രേണുവിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു അഭിനയത്തെക്കുറിച്ചിട്ടൊക്കെ വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ബിഗ് ബോസ് താരം ദയ അച്ചു. പക്ഷേ ഈ പറയുന്ന രേണു ദയ അച്ചുവിനെതിരെയോ അല്ലെ മറ്റ് യൂട്യൂബർമാർക്കെതിരെയോ ഒന്നും പരാതി കൊടുത്തില്ല. അതുലിനെതിരെ മാത്രമാണ് പരാതി കൊടുത്തത്. അങ്ങനെ പോലീസുകാർ ഇന്ന് രേണുവും സഹോദരിയും കൂടി ചെന്നപ്പോൾ അവിടുന്ന് നല്ല രീതിയിൽ ചീത്ത പറഞ്ഞ് അങ്ങോട്ട് ഓടിച്ചു. അത് രേണുവിന് ഭയങ്കരമായിട്ട് അങ്ങ് കൊണ്ടു. രേണു അങ്ങ് കരച്ചിലും പിഴിച്ചിലുമായിട്ട് അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനും കുറേ മീഡിയക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ പറഞ്ഞു, പോലീസുകാർ ഞങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെട്ടു, അവരെ ഒരു ഒരു റെസ്പെക്റ്റ്, സ്ത്രീകളാണെന്നുള്ളൊരു റെസ്പെക്റ്റ് പോലും തന്നില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ ഇവരുടെ അടുത്ത് ചൂടായി എന്ന് പറഞ്ഞു. സ്വാഭാവികം, കാരണം രേണു ഇപ്പൊ കുറേ അധികം ഇതുപോലെ രേണുവിനെതിരായിട്ട് വീഡിയോ ചെയ്ത ഒരു കൂട്ടം ആൾക്കാർക്കെതിരെ പരാതി കൊടുത്തിരുന്നെങ്കിൽ ഓക്കെ. പക്ഷെ ഇത് ഒരാളെ മാത്രം, ഈ അതുലിനെതിരെ മാത്രമായിട്ട് വീഡിയോ ചെയ്യാനുള്ള കാരണം, അല്ല പരാതി കൊടുക്കാനുള്ള കാര്യം എന്താണ് അങ്ങനെ ചോദിച്ചാൽ അറിയില്ല. എന്തായാലും പോലീസുകാർക്ക് വിവരം ഉണ്ടായിരുന്നു. അവർ നല്ല മറുപടിയും കൊടുത്ത് രണ്ടിനെയും പുറത്തിറക്കി. അതങ്ങോട്ട് കഴിഞ്ഞപ്പോ രേണു ഭയങ്കര കരച്ചില്. ഇവിടെ നമുക്കാർക്കും ഈ പറയുന്ന രേണുവിനോട് വ്യക്തിവൈരാഗ്യം ഒന്നും തന്നെ ഇല്ല. അവർ ജീവിക്കട്ടെ, അവർ അഭിനയിച്ച് ജീവിക്കട്ടെ. പക്ഷെ അവരുടെ ചില പ്രവർത്തികളെയാണ് നമ്മൾ വിമർശിക്കുന്നത്. അതുപോലെ തന്നെ രേണുവിന്റെ കുടുംബത്തെ ആരൊക്കെയോ യൂട്യൂബേഴ്സ് എന്തൊക്കെയോ പറഞ്ഞു, കൊല്ലം സുധിയെ കൊലപ്പെടുത്തിയതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നും ഒരു യൂട്യൂബേഴ്സും പറഞ്ഞായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല. ഈ ഞാൻ ഉൾപ്പെടെ ഈ രേണുവിനെ കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ അവർ ചെയ്യുന്ന ചില പ്രവൃത്തികളെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. അല്ലാതെ ഇതുവരെ അവരെ ബോഡി ഷേമിങ് ചെയ്തിട്ടില്ല, അധിക്ഷേപിച്ചിട്ടില്ല, തേറി പറഞ്ഞിട്ടില്ല. പക്ഷെ അവർക്ക് ഭയങ്കര, അവർ ചെയ്യുന്ന പ്രവർത്തികളൊന്നും കുഴപ്പമില്ല, അതിനെതിരായിട്ട് ആരും നെഗറ്റീവ് പറയാൻ പാടില്ല. എന്തായാലും എട്ടിന്റെ പണി രേണുവിന് കിട്ടിയെന്ന് തന്നെ പറയാം. ഒരാൾക്കെതിരെ പരാതിയായിട്ട് പോയ രേണുവിന് നല്ല രീതിയിലുള്ള മറുപടി കിട്ടി. പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഓടിച്ചു. എങ്കിലും കേസ് അവസാനിപ്പിക്കാൻ അവർ തയ്യാറല്ല. അവർ ഏതറ്റം വരെയും പോകും, മന്ത്രിക്ക് പരാതി കൊടുക്കുമെന്നൊക്കെയാ പറഞ്ഞത്. ആയിക്കോട്ടെ, മന്ത്രിക്കെങ്കിൽ മന്ത്രിക്ക് പരാതി കൊടുക്കൂ, നമുക്ക് നോക്കാം ആര് ജയിക്കും, അല്ലെ ആരുടെ ഭാഗം ജയിക്കുമെന്ന്.